ഫ്രണ്ട്സ്, ഇപ്പോൾ തിരുവോണ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും സെറ്റ് സാരിയും വൈറ്റ് കളറുള്ള സാരിയും എല്ലാം ഉടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജിസേൽ മാത്രം ആദ്യം ഗ്രീൻ കളർ ഒരു ഡ്രസ്സാണ് ഇട്ടത്. സാധാരണ ഒരു പട്ടിയാല പോലത്തെ ഒരു ചുരിദാർ സൽവാറാണ് ഇട്ടത്. ലാസ്റ്റ് ആര് കൊടുത്താന്നും അറിയില്ല, ജിസേലിന് ഒരു സെറ്റ് സാരി കിട്ടി. അപ്പോൾ നമ്മുടെ അബി എന്തോ പറഞ്ഞ്, എന്തോ കളിയാക്കി പറഞ്ഞ്, അതിന് ജിസേൽ ഒരു ഭയങ്കര ദേഷ്യപ്പെട്ടു. അപ്പോൾ ജിസേലാണ് ലേറ്റായിട്ട് ഒരുങ്ങിയത്. കാരണം എല്ലാവരും ഓൾമോസ്റ്റ് റെഡിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അവസാനമാണ് ജിസേലിനൊരു സാരി കിട്ടിയത്. പുള്ളിക്കാരി ഒരുപാട് സന്തോഷമായി. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സാരി വന്നില്ല, ഇപ്പോൾ ഓണമായതുകൊണ്ട് എനിക്ക് പുതിയ സാരി ഉടുത്തേ പറ്റുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യം ഇട്ട ഒരു ഗ്രീൻ കളർ ചുരിദാർ അസൽ മാച്ചല്ലായിരുന്നു, ഈ ഓണ സമയത്ത് ഇടാൻ പറ്റുന്ന പോലും അല്ലായിരുന്നു. പക്ഷേ ഏതായാലും എങ്ങനെ കിട്ടിയെന്നും അറിയത്തില്ല, ജിസേലിന് നല്ലൊരു അടിപൊളി സെറ്റ് സാരി കിട്ടിയിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ നിന്ന് അയച്ചു കൊടുത്തൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ആരെങ്കിലും കൊടുത്തായിരിക്കും, ബിന്നിയോ പിന്നെ ആദിലോ ആരെങ്കിലും കൊടുത്താന്ന് തോന്നുന്നു. എങ്ങനെയാണെങ്കിലും ഇപ്പം ജിസേലും സെറ്റ് സാരിയെ കൊടുത്ത് റെഡിയായിട്ട് ലിവിങ് റൂമിൽ വന്നിരിപ്പുണ്ട്. നമുക്ക് നോക്കാം. ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഗെയിംസ് ഉണ്ട്. ലാലേട്ടൻ വരുമോന്നൊന്നും അറിയില്ല, ഗെയിംസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജിസേൽ റെഡിയായിട്ട് ഇരിപ്പുണ്ട്.